നമസ്കാരം, ഞാൻ അഫ്നാവ്, തമലകൽ SNVLP സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കേരളത്തിന്റെ 64-ാം പിറവി ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ കേരള പിറവി ദിനാശംസകൾ. കേരളം എന്റെ ജന്മനാടാണ്. ഹരിത മനോഹരമാണ് ഈ കൊച്ചു സംസ്ഥാനം. കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ നാടായതുകൊണ്ടാണ് കേരളം എന്ന പേരുണ്ടായത് എന്ന് പറയപ്പെടുന്നു. ഈ നാടിനെ ഗോഡ്സ് ഓൺ കൺട്രി അഥവാ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് സ്വദേശികളും വിദേശികളും ഒരുപോലെ വിശേഷിപ്പിക്കുന്നു. കേവലം പ്രകൃതി ഭംഗിയിൽ മാത്രമല്ല, കലാ, കായിക, സാംസ്കാരിക മേഖലകളിലും പേരുകേട്ട നാടാണ് കേരളം. എന്നാൽ ഇന്നത്തെ ഈ നാടിന്റെ അവസ്ഥ എന്നെ കുറച്ചൊക്കെ നിരാശനാക്കുന്നു. മദ്യവും മയക്കുമരുന്നും എന്റെ നാടിന്റെ ശാപമാവുന്നു. സത്യവും നീതിയും ധർമ്മിഷ്ഠയും നമ്മുടെ ഭരണാധികാരികൾക്ക് കൈമോശം വരുന്നിരിക്കുന്നു. ഉണങ്ങി വരണ്ട നെൽപ്പാടങ്ങൾ പച്ചപ്പ് പൊതിയുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. പഴയ കാലം തിരിച്ചു വരും. മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന ബോധം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകും. ഈ പ്രത്യാശയിൽ ഞാൻ മഹാകവി വള്ളത്തോളിന്റെ ആ വരികൾ പാടട്ടെ. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാവണം അന്തരംഗം. കേരളമെന്നു കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. നന്ദി, നമസ്കാരം.